നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മുപ്പത്തിയൊന്നാമത് എസ് എസ് എഫ് തിരൂരങ്ങാടി ഡിവിഷൻ സാഹിത്യോത്സവ ജൂലൈ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കൊളപ്പുറം ഫൈവ് സ്ക്വയറിൽ വെച്ച് നടക്കുമെന്ന് ഡിവിഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യവസായം വരച്ച ഭൂപടങ്ങൾ എന്ന പ്രമേയം ആസ്പദമാക്കി മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ പതിനൊന്ന് വേദികളിൽ നൂറ്റി അറുപത്തിയാറ് മത്സര ഇനങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. ഡിവിഷൻ പരിധിയിലെ ക്യാമ്പസുകളും സാഹിത്യോത്സവിൽ പങ്കെടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം നാലിന് നടക്കുന്ന മമ്പ്രം മക്കാം സിയാറത്തിന് ശേഷം അഞ്ച് മണിക്ക് സൗഹൃദ സംഗമം നടക്കും. മുപ്പത്തിയൊന്ന് പ്രാസ്ഥാനിക നേതാക്കൾ മുപ്പത്തിയൊന്ന് പതാകകൾ ഉയർത്തും. വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന ആത്മീയ സമ്മേളനത്തിന് ഷാഫി സഖാഫി മുണ്ടമ്പ്ര പ്രഭാഷണം നടത്തും. ജൂലൈ ഇരുപത്തിയേഴിന് വൈകുന്നേരം ആറ് മണിക്ക് സാംസ്കാരിക നിക്ഷേപം കലാവ്യവസായത്തെ സമീപിക്കുന്നു എന്ന വിഷയത്തിൽ ചർച്ചാ സംഗമം നടക്കും. സ്വാബിർ സഖാഫി, നജ്മുദ്ദീൻ ഐക്കരപ്പടി, മൻസൂർ സഅദി എന്നിവർ നേതൃത്വം നൽകും. ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സംഗമം എഴുത്തുകാരൻ കെ സി സുബിൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയെട്ടിന് വൈകുന്നേരം ഏഴിന് സമാപന സംഗമം S S F Kerala secretary Muhammad Anas Amani Pushpagiri ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
S S F Tirurangadi division Sahityotsav ഈ വരുന്ന ജൂലൈ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഫൈവ് സ്ക്വയർ കൊളപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. നൂറ്റി പതിനാറ് മത്സരങ്ങളിൽ നിന്നായി പതിനൊന്ന് വേദികളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിൽ പരം പ്രതിഭകൾ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിൽ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മമ്പുറം ഖുതുബുസ്സമാൻ മക്കാം തങ്ങളുടെ സിയാറത്തോടു കൂടി ആരംഭിച്ച് അതിന് മുപ്പത്തൊന്ന് പ്രാസ്ഥാനിക നേതാക്കൾ ചേർന്നുകൊണ്ട് കൊളപ്പുറത്ത് വെച്ച് പതാക കൈമാ പതാക ഉയർത്തുകയാണ്. ശേഷം ഒരു സൗഹൃദ വിരുന്നും ഒരുക്കി അന്ന് ദിവസം തന്നെ ആത്മീയ സമ്മേളനം പ്രഭാഷണ രംഗത്തെ നിറ സാന്നിധ്യമായിരുന്ന ഷാഫി സഖാഫി ഉസ്താദ് മുണ്ടമ്പ്രയുടെ നേതൃത്വത്തിൽ നടക്കും. ശേഷം രണ്ട് ദിവസങ്ങളിലായി സ്റ്റേജ് തര മത്സരങ്ങളും അതുപോലെ തന്നെ പ്രസംഗം, പാട്ട്, വ്യത്യസ്ത മത്സരങ്ങളാൽ നൂറ്റി പതിനാറിൽ പരം മത്സരങ്ങൾ ഈ രണ്ട് ദിവസത്തിൽ ആരംഭിക്കുകയാണ്. ശേഷം നമ്മുടെ ഈ ഒരു സാഹിത്യോത്സവിൻ്റെ തീം എന്നോണം വ്യവസായം വരച്ച ഭൂപടങ്ങൾ എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ്. ആ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് സാംസ്കാരിക നിക്ഷേപം കല വ്യവസായത്തെ നയിക്കുന്നു എന്ന അർത്ഥവർത്തായ ശീർഷകത്തിൽ എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി സോബിർ സഖാഫി, അതുപോലെ തന്നെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം നജ്മുദ്ദീൻ ഐക്കരപ്പടി, മൻസൂർ സാദി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ചർച്ചാ സംഗമം നടക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടന വേദിയിൽ പ്രശസ്ത മാതൃഭൂമി മുൻ ചീഫ് എഡിറ്റർ കെ സി സുബിൻ ഉദ്ഘാടനം ചെയ്യുകയും വിശിഷ്ട അതിഥിയായിട്ട് സി ഐ ശ്രീനിവാസൻ സാറും ഇതിൻ്റെ പ്രമേയ പ്രഭാഷണം S S F Malappuram west ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാദിഖ് നിസാമി തെന്നല നിർവഹിക്കും. ഇതിൻ്റെ സമാപന സെക്ഷനിൽ എസ് എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി അനസ് അമാനി പുഷ്പഗിരി അനുമോദന പ്രഭാഷണം നിർവഹിക്കുമ്പോൾ എസ് എസ് എഫിൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീൽ അഹ്സനിയും ഇതിൻ്റെ പ്രഭാഷണം നിർവഹിക്കും.
ഡിവിഷൻ സാഹിത്യോത്സവിൽ ഒന്നാം സ്ഥാനം നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഓഗസ്റ്റ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിൽ തിരൂർ ഭാഷാഭവനിൽ നടക്കുന്ന മലപ്പുറം വെസ്റ്റ് ജില്ലാ സാഹിത്യോത്സവിൽ മത്സരിക്കാൻ അർഹതയുണ്ടാവുക. ഫാമിലി തലം മുതൽ ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ, ഡിവിഷൻ, ജില്ലാ, സ്റ്റേറ്റ് സാഹിത്യോത്സവങ്ങൾ കഴിഞ്ഞ് ഗോവയിൽ നടക്കുന്ന ദേശീയ സാഹിത്യോത്സവം കൂടിയാണ് മുപ്പത്തിയൊന്നാം എഡിഷൻ സാഹിത്യോത്സവ് സമാപിക്കുന്നതെന്നും വാർത്താസമ്മേളനത്തിൽ ഡിവിഷൻ ഭാരവാഹികളായ ആബിദ് ചമ്മാട്, സിറാജുദ്ദീൻ കൊളപ്പുറം, മുസ്തഫ മഹളരി സി കെ നഗർ, ഉനൈസ് തിരൂരങ്ങാടി എന്നിവർ അറിയിച്ചു. News bureau, Tirurangadi.